K S E B നൽകുന്ന സുരക്ഷാ മുന്നറിയിപ്പുകൾ സംബന്ധിച്ച പരാതി പരിഹരിക്കാൻ സർക്കിൾ തല കൺട്രോൾ റൂമുകളുമായി ബന്ധപ്പെടണം. കാലവർഷക്കെടുതിയുടെ ഭാഗമായി വൃക്ഷങ്ങൾ വൈദ്യുതി ലൈനുകളിൽ വീഴാനും അതുവഴി ലൈൻ പൊട്ടി വീഴാനും സാധ്യതയുണ്ട്. ഇന്നലെ മാത്രം മൂന്ന് ജീവനുകളാണ് വൈദ്യുതാഘാതമേറ്റ് നഷ്ടമായത്. ഈ സാഹചര്യത്തിൽ പൊതുജനങ്ങൾ തികഞ്ഞ ജാഗ്രത പുലർത്തണം.
കേരളത്തിൽ വ്യാപകമായി തുടരുന്ന തീവ്ര മഴയിലും കാറ്റിലും വൈദ്യുതി മേഖലയ്ക്ക് കനത്ത നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ഉന്നത വോൾട്ടതയിലുള്ള ലൈനുകൾക്ക് വരെ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. മരങ്ങൾ കടപുഴകി വീണും മരക്കൊമ്പുകൾ ഒടിഞ്ഞും വീണും നൂറുകണക്കിന് വൈദ്യുതി പോസ്റ്റുകൾ ഒടിയുകയും ലൈനുകൾ തകരുകയും ചെയ്തിട്ടുണ്ട്. പ്രകൃതി ദുരന്തം വരുത്തിയ പ്രതിബന്ധങ്ങൾ വകവയ്ക്കാതെ കെ എസ് ഇ ബി ജീവനക്കാർ പൂർണ്ണമായും കർമ്മനിരതരാണ്. സമയബന്ധിതമായ ഇടപെടലുകളിലൂടെ അപകടങ്ങൾ ഒഴിവാക്കാനും യുദ്ധകാല അടിസ്ഥാനത്തിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാനുമുള്ള പരിശ്രമം നടന്നുവരുന്നു. പലയിടത്തും വെള്ളപ്പൊക്കത്തെ തുടർന്ന് പൊതുജനങ്ങൾക്ക് സുരക്ഷാ ഭീഷണിയുള്ളതിനാൽ നിരവധി ഹൈടെൻഷൻ ലൈനുകളും ട്രാൻസ്ഫോമറുകളും ഓഫ് ചെയ്തു വയ്ക്കേണ്ട സ്ഥിതിയിലുമാണ്. വൈദ്യുതി തടസ്സമുണ്ടാകുമ്പോൾ ഒരു പ്രദേശമാകെ വെളിച്ചമെത്തിക്കുന്ന ഇലവൻ കെ വി ലൈനിലെ തകരാറുകൾ പരിഹരിക്കുന്നതിനാണ് കെ എസ് ഇ ബി മുൻഗണന നൽകുന്നത്. തുടർന്ന് ഉപഭോക്താക്കൾക്ക് വൈദ്യുതി എത്തിക്കുന്ന ലോ ടെൻഷൻ ലൈനുകളിലെ തകരാറുകളായിരിക്കും പരിഹരിക്കുക. ശേഷം മാത്രമാണ് വ്യക്തിഗത പരാതികൾ പരിഹരിക്കുന്നത്. ഉപഭോക്താക്കളുടെ എല്ലാ പരാതികളും സമയബന്ധിതമായി പരിഹരിക്കുവാൻ കെ എസ് ഇ ബി ജീവനക്കാർ പരിശ്രമിക്കുന്നുണ്ട്. ഈ സാഹചര്യം മനസ്സിലാക്കി ഉപഭോക്താക്കൾ സഹകരിക്കണമെന്ന് കെ എസ് ഇ ബി അഭ്യർത്ഥിച്ചു. വൈദ്യുതി അപകടങ്ങളോ അപകട സാധ്യതകളോ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ അതത് കെ എസ് ഇ ബി section ഓഫീസിലോ പ്രത്യേക എമർജൻസി നമ്പറായ nine four nine six zero one zero one zero വണ്ണിലോ അറിയിക്കേണ്ടതാണ്. അപകടം അറിയിക്കാൻ മാത്രമുള്ള നമ്പരാണിത്. വൈദ്യുതി തടസ്സം സംബന്ധിച്ചുള്ള പരാതികൾ കെ എസ് ഇ ബിയുടെ ടോൾ ഫ്രീ കസ്റ്റമർ കെയർ നമ്പറായ വൺ നയൻ വൺ ടുവിൽ വിളിച്ചോ nine four nine six double zero one nine one two എന്ന നമ്പറിൽ വിളിച്ചോ വാട്സാപ്പ് സന്ദേശമയച്ചോ രേഖപ്പെടുത്താവുന്നതാണ്. അതത് സർക്കിൾ പരിധിയിൽ വരുന്ന ഉപഭോക്താക്കൾക്ക് കൺട്രോൾ റൂം നമ്പറിലേക്ക് വിളിച്ച് പരാതി അറിയിക്കാൻ കഴിയും. കൺട്രോൾ റൂം നമ്പറുകൾ Kottayam nine four nine six double zero eight zero six three, Pala nine four nine six double zero eight two three zero, Ernakulam nine four nine six double zero double eight six two, Thodupuzha nine four nine six double zero nine two six five എന്നിങ്ങനെയാണ്. I four U news, Pala.